ആകാശം തൊട്ട് മലയാള സിനിമ ദൃശ്യം എന്നൊരു മൂവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് 350 കോടി ക്ലബിൻ്റെ ബിസിനസ്, 350 കോടി ക്ലബിൽ നമ്മുടെ ദൃശ്യം എന്ന പടം, ദൃശ്യം 3 എന്ന പടം കയറിയിരിക്കുന്നു. ഒഫീഷ്യലി രഞ്ജിത്താണ് അറിയിച്ചത്. മനോരമ ഫോർത്തൂസിൻ്റെ പരിപാടിയിലാണ് ഈ ബിഗ് അനൗൺസ്മെൻറ്റ് വന്നത്. The power behind the race എന്ന പരിപാടിയുടെ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ലിസ്റ്റിൻ സ്റ്റീഫനും അതുപോലെ തന്നെ ലിജേഷ് കുമാറൊക്കെ ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. നമുക്ക് മോളിവുഡ് ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് മലയാളം ഇൻഡസ്ട്രി, നമ്മുടെ മലയാള ഭാഷ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ റിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നൊരു പ്രാദേശിക ഭാഷയാണ് നമ്മുടെ. ഇത്രയും വലിയൊരു ബിഗ് ബിസിനസ് നടന്നിരിക്കുകയാണ്. ലാലേട്ടൻ എന്നൊരു കംപ്ലീറ്റ് ആക്ടറുടെ പ്രസൻസും ആൾ അഭിനയിക്കുന്ന പടങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ബോക്സ് ഓഫീസ് കളക്ഷനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊരു വലിയ സബ്ജക്റ്റാണ്. ഇപ്പോൾ ഈ വർഷം നമുക്കറിയാം ലോക, തുടരും, അതുപോലെ തന്നെ കാന്താരയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പടങ്ങൾ. അപ്പോൾ അതിനൊപ്പം തന്നെ ഈ ഡിസംബറിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന പടത്തിനാണ് ഈ വലിയൊരു സംഭവം കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ, നല്ല തിയേറ്ററുകളിലൊക്കെ ഇത്ര വരുമാനം കിട്ടുന്ന സമയത്തൊക്കെ തിയേറ്ററുകളിൽ അതിലൊരു വരുമാനം കൂടുതലുണ്ട്. സെക്സ് കഴിഞ്ഞിട്ടാണ് പ്രൊഡ്യൂസർക്കൊക്കെ എമൗണ്ട് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വലിയൊരു വിഷയമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ 100 ഫിലിം ഇറങ്ങുകയാണെങ്കിൽ 10 പടങ്ങളാണ് വിജയിക്കുന്നതെന്നൊക്കെ ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നുണ്ടായി. പക്ഷേ കാലങ്ങൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ മുമ്പത്തെ കാലത്തിനെ അപേക്ഷിച്ചിട്ടൊക്കെ നമുക്ക് മലയാള സിനിമയിൽ ഭയങ്കര മാറ്റമാണ്. വെച്ച് കഴിഞ്ഞാൽ ഒരു പടം കണ്ടിരിക്കാവുന്ന പടങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മോശം പടം എന്ന് പറയാനുള്ള പടങ്ങൾ കുറച്ച്, പ്രത്യേകിച്ച് ഈ വർഷം ഇറങ്ങിയ പടങ്ങൾ വളരെ കുറച്ച് പടങ്ങളാണ് നമുക്ക് അത്രയും എന്താ പറയുക തിയേറ്ററിൽ മോശമായി തോന്നി. ബാക്കിയൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാം, നമ്മൾ കേട്ടുമടുത്തും കണ്ടുകൊണ്ട് സബ്ജക്റ്റ് ആണെങ്കിൽ കൂടി കണ്ടിരിക്കാൻ വേണ്ടി ഒരുപാട് മലയാള സിനിമകൾ, ഒരുപാട് പുതിയ ആളുകളൊക്കെ വന്ന് നല്ല നല്ല പടങ്ങൾ ചെയ്യുന്നതൊക്കെ ഭയങ്കര നമുക്ക് അഭിമാനിക്കാവുന്ന വിഷയമാണ്. വെച്ചാൽ ക്വാളിറ്റി മേക്കിംഗ് നമ്മുടെ ഇൻഡസ്ട്രിക്ക് ഏറ്റവും വലിയൊരു അസറ്റായി മാറിയിരിക്കുകയാണ്. അപ്പം തന്നെ ലാലേട്ട പടങ്ങൾ കിട്ടുന്ന ബോക്സ് ഓഫീസ് ഈ വർഷം തന്നെ ഏകദേശം 500 കോടി പ്ലസ് ലാലേട്ടൻ പടങ്ങളിലൂടെ നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു സബ്ജക്റ്റാണ്. അപ്പോൾ നല്ല നല്ല പടങ്ങൾ ഇനിയും വരട്ടെ. അതിനിടയ്ക്ക് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു വലിയൊരു ബിഗ് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് L365 എന്നൊരു പടം, മുസ്ലിം ഡാൻ തോമസ് ആണ് ഈ പടം ഓൾറെഡി സംവിധാനം ചെയ്യാൻ ഇരുന്നത്. ലാൽ പോലീസ് ഓഫീസറായിട്ടൊരു കോമഡി ത്രില്ലർ, കോമഡി ഒരു വേഷമാണ് ഇതിൽ ചെയ്യുന്നത്. കോമഡി ഒപ്പം തന്നെ ത്രില്ലറിന് ഇമ്പോർട്ടൻസ് കൊടുത്തൊരു പടമാണ്. അത് ചെയ്യുന്നത് നമ്മുടെ തരുൺ മൂർത്തിയാണ് കേസ്. തരുൺ മൂർത്തി വരുമ്പോൾ നമുക്കറിയാം വളരെ പ്രതീക്ഷയാണ്. അത് ആഷിഖ് ഉസ്മാൻ ആണ്, പിന്നെ ആഷിഖ് ഉസ്മാൻ പ്രസൻസ് ആണ്. തരുൺ മൂർത്തി വരുന്ന സമയത്ത് തുടരുമെന്നൊരു പടത്തിന് ഇപ്പോഴും കണ്ടു അതിലോരോ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ഇൻഡസ്ട്രി, നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി കേരളത്തിന് മാത്രം 100 ക്രോഡ്സ് കളക്ട് ചെയ്തൊരു പടമാണ്. ഈ പടം വരുന്ന സമയത്ത് ഒരു ബിഗ് മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ലാൽ 365 എന്നൊരു പടം നമുക്ക് കട്ട വെയിറ്റിംഗ് ആണ്. കാരണം അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ലാലേട്ടൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ലാലേട്ടൻ പോലീസ് ഓഫീസറിലെത്തുന്നു, ഓഫീസറായിട്ട് എത്തുന്നു. അതുപോലെ തന്നെ തരുൺമൂർത്തി അത് ആളൊരു ഗ്യാരണ്ടിയാണ് നമുക്ക്. അത് ഈ പടത്തിൽ നമുക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്. അതൊരു വലിയ ഹിറ്റ് തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ പടത്തിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഒഫീഷ്യലൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ ഷെയർ ചെയ്യാം. എന്തായാലും വളരെ പ്രതീക്ഷകളുണ്ട്. നമ്മുടെ ഇൻഡസ്ട്രീനെ കുറിച്ച് പറയുകയാണെങ്കിലും തന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ പടങ്ങൾ നമ്മുടെ ബോക്സ് ഓഫീസിൽ വരുന്ന ആ ഹൈപ്പും കാര്യങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷനൊക്കെ. എനിവേ, നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും കട്ട വെയിറ്റിംഗ് L365 കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ് സത്യം. അപ്പോൾ തരുൺമൂർത്തി ആയതുകൂടി ഒന്നും കൂടി പ്രതീക്ഷ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.